ചരിത്രപ്രസിദ്ധവും പുണ്യപുരാതനുമായ മധ്യ കേരളത്തിലെ ഒരു ക്ഷേത്രമാണ് കൊട്ടാരക്കര കുലശേഖരനല്ലൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം.
എല്ലാം ഭഗവാന്റെ അനുഗ്രഹം, മഹാവിഷ്ണു ഭഗവാന്റെ അനുഗ്രഹം. 10 ദിവസം ഭഗവാന് അവതാരങ്ങൾ ചാർത്തി അമ്പലത്തിൽ എല്ലാ ആളുകൾക്കും കണ്ണിനും മനസ്സിനും സുഹൃതം ഭഗവാൻ തന്നു.
അവതാരം ഞാൻ കണ്ടിട്ടില്ല ഇതുവരെയും 10 ദിവസം. അങ്ങനെ ഇവിടെ ഇപ്പോൾ ഇത് ഈ അമ്പലത്തിൽ ഈ ദശാവതാരം വെച്ച് അന്ന് തൊട്ട് ആദ്യം തൊട്ടേ വന്ന് കാണാനും തൊഴാനും ആ അവതാരം പത്തും ഭംഗിയായിട്ട് കാണാനും ഉള്ളൊരു ഭാഗ്യം ഭഗവാൻ തന്നു.
ജീവിതത്തിലെ വളരെ വലിയൊരു അനുഭവമായിരുന്നു ഈ ദശാവതാര ചാർത്ത്. ഞാൻ എവിടെയും ഇതുപോലെ കാണാനുള്ള ഒരു അവസരം എനിക്ക് കിട്ടിയിട്ടില്ല. നമ്മുടെ കുലശേഖര അമ്പലത്തിൽ അതിന് കാണാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഞാൻ കുലശേഖരനല്ലൂർ പിടിമണികണ്ഠേശ്വര അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ്. ഞാൻ ഏകദേശം ഇപ്പം 9 മാസക്കാലമായി ഇവിടെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായി ചാർജ് എടുത്തിട്ട്. ഞാൻ വരുന്ന സമയത്ത് കുലശേഖരനല്ലൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വളരെയധികം പരിതാപകരമായൊരവസ്ഥയായിരുന്നു. പക്ഷേ അതിനൊക്കെ മുക്തിയായിട്ട് ഇപ്പോൾ ഒരു പുതിയ ഉപദേശക സമിതി വന്ന് ഒരുപാട് കാര്യങ്ങൾ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റി, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പം ദശാവതാര ചാർത്ത് നടത്തി ദേവസ്വം ബോർഡിനായാലും വരുമാനത്തിൽ തന്നെ നല്ലൊരു ഉയർച്ച ഉണ്ടായിട്ടുണ്ട്. ക്ഷേത്രത്തിൻ്റെ അത് ഉന്നതിയിലേക്ക് വരുത്തുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിപ്പം കാണാൻ കഴിയുന്നതെന്നല്ല, ആർക്കും വന്ന് ഈ ക്ഷേത്രത്തിൽ ഇപ്പം വന്ന് നോക്കി കണ്ടാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവും. ചുറ്റുവിളക്ക് സ്ഥാപിച്ചു. പിന്നെ അകത്ത് ഒരു ഭക്തനെ കൊണ്ട് നാലമ്പലത്തെ വലിയമ്പലം പണിയിച്ചിട്ടുണ്ട്. ഇനിയും ഭക്തജനങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ട് പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി. അതൊക്കെ ക്ഷേത്രോപദേശ സമിതിയുടെ അകമഴിഞ്ഞ സഹകരണം കൊണ്ടാണ് നടക്കുന്നത്.
നിയോഗം പോലെ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ വന്ന് കുറേ കാര്യങ്ങൾ ചെയ്യാനുള്ളൊരവസരം കിട്ടിയതിൽ വളരെയേറെ സന്തോഷമുണ്ട്. കാരണം ഇളയങ്കാവ് ദേവീ ക്ഷേത്രത്തിലും ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാൻ, ഒരു ക്ഷേത്രത്തിൻ്റെ മാതൃകയിലാക്കിയെടുക്കുവാൻ ആ കാലഘട്ടത്തിൽ എനിക്ക് സാധിച്ചു. അതുപോലെ തന്നെ പടിഞ്ഞാറ്റിൻകര മഹാദേവ ക്ഷേത്രത്തിൽ ഒരു കാലഘട്ടത്തിൽ അവിടെയും ഒരുപാട് പൂജാതി കാര്യങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ ചെയ്യാനുള്ള അവസരം ലഭിക്കുകയുണ്ടായി. അതുപോലെ കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി മഹോത്സവവും ഒക്കെ അതിന് നേതൃത്വം കൊടുക്കാനുള്ള അവസരം ഭഗവാൻ ഒരു നിയോഗമായി എനിക്ക് ലഭിക്കുകയുണ്ടായി. അതിനുശേഷം ഇങ്ങനെ കഴിഞ്ഞ 2 മാസം മുമ്പ് ഇവിടെ ഒരു കമ്മിറ്റി എടുക്കുകയും ആ കമ്മിറ്റി ഒരു നിയോഗം പോലെ ഇവിടുത്തെ ഉപദേശ സമിതിയുടെ പ്രസിഡൻ്റാവാനുള്ള അവസരം ലഭിക്കുകയും തുടർന്ന് ഒട്ടനവധി കാര്യങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചു. അത്യാവശ്യമായൊരു ചുറ്റുവിളക്ക്, പിന്നെ കൃഷ്ണനുമായി ബന്ധപ്പെട്ട ഏകാദശി, രോഹിണി, എല്ലാ മാസത്തെ രോഹിണിക്ക് പ്രസാദകൂട്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തുടങ്ങി വെച്ച് അതെല്ലാം നല്ല ഭംഗിയായി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു. അതുപോലെ ദശാവതാര ചാർത്ത് മനസ്സിൽ ചിന്തിച്ച ഒരു 2 കാര്യങ്ങളാണ്. ഒന്ന് ദശാവതാര ചാർത്തും ഒന്ന് സപ്താഹവും. പക്ഷേ നമ്മുടെ ഇന്നത്തെ സാഹചര്യത്തിൽ സപ്താഹം നടത്തുന്നതിന് ഇവിടുത്തെ സ്ഥല സൗകര്യങ്ങൾ നമുക്ക് കുറവായതുകൊണ്ട് നമ്മൾ ദശാവതാര ചാർത്തിനെ കുറിച്ച് ചിന്തിക്കുകയും അങ്ങനെ തന്ത്രിയുമായി ആലോചിച്ച് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശാനുസരണം നമ്മൾ ദശാവതാര ചാർത്ത് നടത്തി. പെട്ടെന്ന് തീരുമാനിച്ച് പെട്ടെന്ന് നടത്തിയ ഒരു പൂജയാണ് ദശാവതാര പൂജ. അത് വളരെ നമ്മൾ ഉദ്ദേശിച്ചതിനെക്കാട്ടിലുമൊക്കെ വളരെ ഗംഭീരമായി നടത്തുവാൻ സാധിച്ചു. അതുപോലെ തന്നെ ഭക്തജനങ്ങളുടെ പങ്കാളിത്തം, അതാണ് നമുക്ക് കൊട്ടാരക്കര, എപ്പോഴും ഞാൻ പറയുന്ന ഒരു കാര്യം, കൊട്ടാരക്കര ടൗണിൻ്റെ ഹൃദയഭാഗത്തുള്ള ഈ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ഭക്തജന പങ്കാളിത്തം കൊണ്ട് ഒരു കാലത്ത് വളരെ പുരാതനമായ നല്ല ആളും അർത്ഥവുമുള്ള ഒരു ക്ഷേത്രമായിരുന്നു. പക്ഷേ കുറച്ച് കാലങ്ങളായി അത് ഒരു ജീർണാവസ്ഥയിലായിരുന്നു. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി പെട്ടെന്നൊരു ഉണർവുണ്ടാക്കിയെടുക്കുന്നതിന് ഈ ദശാവതാര ചാർത്തിലൂടെ കഴിഞ്ഞു എന്നുള്ളതാണ് തീർച്ചയായും ഒരു ചരിത്ര സംഭവമാണ് കൊട്ടാരക്കരയെ സംബന്ധിച്ചിടത്തോളം.
ഇങ്ങനെ ഒരു ഭാഗ്യം കിട്ടുമെന്ന് വിചാരിച്ചതല്ല. ആദ്യത്തെ ദിവസം രാവിലെ തന്നെ വന്ന് സഹസ്രനാമം ചൊല്ലി. സഹസ്രനാമം എല്ലാ ക്ഷേത്രത്തിലും ചെല്ലുന്നതാണ് കൊടിയേറി കഴിഞ്ഞാൽ. ഈ ക്ഷേത്രത്തിൽ ഇതിനൊരവസരം കിട്ടിയത് ഭഗവാന്റെ കാരുണ്യം മാത്രമാണ്. ഞാനൊന്നും ചോദിക്കാതെ തന്നെ ഭഗവാൻ എല്ലാം എനിക്ക് തരുന്നു, തന്നുകൊണ്ടേയിരിക്കുന്നു. ഞാൻ വളരെ സംതൃപ്തിയാണ്.
ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്നറിയപ്പെടുന്നെങ്കിലും വിഗ്രഹം ചതുർബാഹുവാണ്.
എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഓർമ്മയുള്ള കാലം മുതൽ ഈ ക്ഷേത്രവുമായിട്ട് അഭേദ്യമായ ബന്ധമുള്ള ഒരാളാണ്. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച്, ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഗുരുവായൂർ കഴിഞ്ഞാൽ ഇത്രയധികം മനോഹരമായ ഒരു വിഗ്രഹം ഞാൻ വേറെങ്ങും കണ്ടില്ല. അത്ര ചൈതന്യവത്തായ സൗന്ദര്യമുള്ള ശില്പ വൈദഗ്ധ്യത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു വിഗ്രഹമാണ് ഇവിടുത്തേത്. അപ്പോൾ അത് എന്നെ വല്ലാതെ കുട്ടിക്കാലം മുതലേ ആകർഷിക്കുക. അങ്ങനെ ഞാനൊരു കൃഷ്ണഭക്തനായി മാറി. എന്നതിലുപരി ഞാനിവിടെ മതപാഠശാല വർഷങ്ങളായിട്ട് 1986 മുതൽ പ്രവർത്തിക്കുന്നുണ്ട്. ആ മതപാഠശാലയിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ്. ഇപ്പോൾ ആ മതപാഠശാലയിലെ ഒരു അധ്യാപകൻ കൂടിയാണ് ഞാൻ.
ക്ഷേത്രം വളരെ പുരാതനമായ ഒരു ക്ഷേത്രമാണ്. അത് അന്ന് തൊട്ടേ നമ്മളൊക്കെ ഇവിടെ സഹകരിക്കുന്നു. പണ്ട് ചെറുപ്പുകളെല്ലാം നടന്നുകൊണ്ടിരുന്നു, കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്നതാണ്. ഇട സമയങ്ങളിൽ അതിൻ്റെ ആ പ്രസക്തി ഒന്ന് കുറഞ്ഞു. കാരണം ഭക്തജനങ്ങളുടെ വരവെല്ലാം ഒന്ന് ഒരു മന്ദീഭവിച്ച് കിടക്കുകയായിരുന്നു. നമ്മൾ ഈ ക്ഷേത്രം ഒന്നുകൂടെ പുനരുദ്ധാരണം നടത്തണമെന്ന് ഏതാണ്ട് 2 മാസം ആയുള്ളെങ്കിൽ തന്നെ നമ്മൾ ദശാവതാര ചാർത്ത് നടത്തി. അതുപോലെ ഇതിന് ചുറ്റും വിളക്ക്, ചുറ്റുവിളക്ക് ഉണ്ടാക്കി. അതുപോലെ നാഗപ്രതിഷ്ഠ ചെയ്തു, മൈക്ക്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാവുന്ന കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്തു.
ഇത് വളരെ പുരാണമായ ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൽ ഇത്രയും ഒരു നല്ല ഭംഗിയായിട്ട് ഇങ്ങനൊരു ദശാവതാര ചാർത്ത് നടത്താൻ ഇപ്പോഴത്തെ പുതിയ കമ്മിറ്റിയെ കൊണ്ട് സാധിച്ചതിൽ വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്.
ജീവിതത്തിൽ ഈ അമ്പലത്തിൽ വന്നതിൽ ഏറ്റവും വലിയൊരു അനുഭവമാണ്. ഇവിടെ എല്ലാ പൂജകളും ഇപ്പം തന്നെ ഈ അമ്പലത്തിലെ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ട് ചെയ്യുന്ന ഞാനാണ്. പക്ഷേ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടത്തുന്ന നമ്മുടെ ഒരു പ്രസിഡന്റ് കുട്ടൻ സാറാണ് ഇതിൻ്റെ എല്ലാ മേൽനോട്ടവും.
പരമായ കൊട്ടാരക്കര കുലശേഖരനല്ലൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ആദ്യമായിട്ടാണ് ഇത്രയും ജനത്തിരക്കുകളും ഭക്തരും കാണുന്നത്. ചാർത്തും അതിമനോഹരമായ ചാർത്തായിരുന്നു. എൻ്റെ ജീവിതത്തിൽ എനിക്കതൊരു അനുഭവമായിരുന്നു. ഇത്രയും നാൾ ഞാൻ ഇതുവരെ ദശാവതാര ചാർത്ത് കണ്ടിട്ടില്ല. പക്ഷേ എനിക്ക് ഈ അവസരത്തിൽ കുലശേഖരനല്ലൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഒരു കമ്മിറ്റി അംഗമാകുവാനും ഈ ദശാവതാര ചാർത്ത് കാണുവാനും ഒരു ഭാഗ്യം സിദ്ധിച്ചതിൽ ഭഗവാന്മാരുടെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നമ്മുടെ കുലശേഖരത്തെ അമ്പലം വലിയ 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 ഇതായിട്ട് മാറി നല്ല വലിയ പ്രസിദ്ധിയായി. നമ്മുടെ അമ്പലം മഹാഗണപതി അമ്പലം പോലെ നമ്മുടെ കൃഷ്ണസ്വാമിയുടെ അമ്പലം ഏറ്റവും പ്രസിദ്ധമായി. ഗുരുവായൂരപ്പനെ പോലെ, അമ്പലപ്പുഴ കൃഷ്ണസ്വാമിയെ പോലെ, തിരുവാറന്മുളയപ്പനെ പോലെ നമ്മുടെ ഭഗവാൻ നമുക്കെല്ലാ അനുഗ്രഹങ്ങളും തന്ന് നമ്മളെ അനുഗ്രഹിക്കുന്നു. എല്ലാം ഭഗവാന്റെ അനുഗ്രഹ ഐശ്വര്യം, ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ ജനലക്ഷങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു.